ചെക്കിക്കുളം മാണിയൂർ കിഴക്കൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഞായറാഴ്ച പോർക്കലി ഭഗവതിയുടെ തിരുമുടി നിവരും. ഉത്തരമലബാറിലെ തെയ്യക്കോലങ്ങളിൽ ഏറ്റവും നീളം കൂടിയതാണ് പോർക്കലി ഭഗവതിയുടേത്. തിരുമുടി നിർമ്മാണം പൂർത്തിയായി.
ചെക്കിക്കുളം മാണിയൂർ കിഴക്കൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന തെയ്യക്കോലമാണ് പോർക്കലി ഭഗവതി. ഞായറാഴ്ച ഭഗവതിയുടെ തിരുമുടി ഉയരും. ഉത്തരമലബാറിലെ തെയ്യക്കോലങ്ങളിൽ ഏറ്റവും നീളം കൂടിയ തിരുമുടിയാണ് പോർക്കലി ഭഗവതിയുടേത്. കമുങ്ങിൻ തടികളും മുളകളും ചീന്തിയാണ് 24 കോൽ നീളമുള്ള തിരുമുടി നിർമ്മിക്കുന്നത്. പ്രത്യേകം പരിശീലനം ലഭിച്ച തെയ്യം കലാകാരന്മാരാണ് തിരുമുടിയുടെ നിർമ്മാണം നടത്തുന്നത്. ഞായറാഴ്ച രാവിലെ തിരുമുടി നിവർത്തൽ ചടങ്ങ് നടക്കും. മാണിയൂർ വത്സൻ പെരുവണ്ണാനാണ് പോർക്കലി ഭഗവതിയുടെ കോലധാരി. 14-ന് പട്ടും കളിയാട്ടത്തോടെയാണ് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കമായത്.
കിഴക്കൻകാവിൽ ശ്രീപോർക്കലി ദേവിയുടെ കളിയാട്ട മഹോത്സവം ഈ 24, 25 ദിവസങ്ങളിൽ അവസാന ദിവസമായി ആചരിക്കുകയാണ്. 24-ാം തീയതി കേരളത്തിൽ അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഭൂതത്താൻ തിരുമുടി തെയ്യവും 25-ാം തീയതി ഏറ്റവും ഉത്തര മലബാറിലെ ഏറ്റവും ഉയരം കൂടിയ കൊടും മുടിയണിയുന്ന തിരുമുടി അണിയുന്ന ദേവിയായ ശ്രീപോർക്കലി അമ്മയാണ് ഇവിടെയുള്ളത്.
മലബാറിലെ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടുന്ന ഭൂതത്താൻ തിരുമുടി പുറപ്പാടും ഞായറാഴ്ച നടക്കും. പയ്യാവൂർ അനീഷ് പെരുവണ്ണാനാണ് കോലധാരി. News bureau, Kannur.